പരാജയങ്ങളുടെ പടുകുഴിയിലാണ് ബ്ലാസ്റ്റേഴ്സ്. ഇനിയൊരു ഉയർപ്പിന് സാധ്യതയുണ്ടോ എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. ഇവിടെ ഫുട്ബോളാണ്, ലീഗ് പകുതി പോലും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഇനിയും ഉതിർ ഉയർപ്പിനുള്ള സാധ്യതകൾ അവശേഷിക്കുന്നുണ്ട്. പക്ഷേ ആ സാധ്യതകളെ ബ്ലാസ്റ്റേഴ്സ് ഫലപ്രദമായിട്ട് ഉപയോഗിക്കുമോ എന്ന് മാത്രമേ അറിയാനുള്ളൂ. ഉപയോഗിക്കണം എന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലോകമെമ്പാടുമുള്ള ആരാധകരുടെ ആഗ്രഹം എന്നുള്ളത് ഒരു സത്യം. ഇനി മറ്റുള്ള ഘടകങ്ങളിലേക്ക് കടക്കാനാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റ് ആ, ഘടകങ്ങൾ പറയാൻ നിന്നാ എന്റെ കയ്യിൽ നിന്ന് പോയി പരിപാടി. ഇടേ കേരള ബ്ലാസ്റ്റേഴ്സും ഹൈദരാബാദ് എഫ് സിയും തമ്മിലുള്ള മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത pre match press conference start ചെയ്തിട്ടുണ്ട്. വെനസ്ഡേ പതിനൊന്നരയ്ക്കാണ് ഈ ഒരു പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് നടക്കുന്നത്. നമ്മുടെ കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന് അകത്തുള്ള പ്രസ് കോൺഫറൻസ് ഹാളിൽ വെച്ചിട്ടായിരിക്കും നടക്കുന്നത്. പങ്കെടുക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായിട്ടുള്ള അഡ്രിയാൻ ലൂണയും പരിശീലകനായിട്ടുള്ള മൈക്കൽ സ്റ്റെഹറയും ആയിരിക്കും. അതിനുശേഷം ട്രെയിനിങ് സെഷനും കാര്യങ്ങളും പനമ്പള്ളി നഗറിൽ വെച്ചുണ്ടായിരിക്കും. അപ്പോൾ ബൈ.